ഈ പോത്തിന്റെ എല്ലാം എടുത്ത് പറയാനുള്ള ഇത്രയും തൂക്കം ഉണ്ടായിട്ട് ആ ഒരു വയറ് നോക്കണം. സാധാരണ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു കാര്യം, വയറ് ചാടിയിട്ടോ ഒന്നുമില്ല, കാലിയായിട്ട് നല്ല അടിപൊളി സ്ട്രക്ചറായിട്ട്, കൊമ്പായാലും അധികം വലിയ നീട്ടമൊന്നുമില്ല, നല്ല ചെറിയ കൊമ്പ്, ഹൈറ്റ്, ഇടനീട്ട്, നല്ല അടിപൊളി പോത്തൽ. ഇതൊക്കെ വരുമ്പോൾ തന്നെ ആൾക്കാർ കൊണ്ടുപോകും അല്ലേ?
ഫസ്റ്റ് പിടിക്കും.
ഫസ്റ്റ് പൈസ ഇതിപ്പോ എന്നാ തൂക്കമുണ്ട്? ഇത്
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോ
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോ അല്ലേ? അപ്പൊ ഇതുപോലുള്ള സാധനം വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ അങ്ങ് പോകും അല്ലേ?
ഫസ്റ്റ് തന്നെ പോകും.
അപ്പൊ ഇത് എന്നാ പിന്നെ എല്ലാ കുട്ടികളെയും ഇതുപോലെ കൊണ്ടുവരാൻ എന്താ പറ്റാത്തത്?
മാർക്കറ്റിൽ നിന്ന് കിട്ടണില്ല ഇത്രയും കുട്ടികളെ മേടിക്കാൻ കിട്ടുന്നില്ല.
അങ്ങനെ കിട്ടത്തില്ലല്ലേ?
ഇതിപ്പോൾ മോഹവില കൊടുത്ത് മേടിച്ചതാ.
ഓ ശരി, മോഹൻലാൽ കൊടുത്ത് വാങ്ങിച്ചല്ലേ?
അങ്ങനെ തന്നെ കസ്റ്റമറിന് കൊടുക്കുകയും ചെയ്തത്.
ആണല്ലേ. ഇപ്പൊ ഇതിപ്പോ എത്ര പുള്ളിക്കാരൻ കൊണ്ടുവന്നു ഇപ്പം?
പുള്ളി ഒരെണ്ണം, വേറെ കസ്റ്റമർ അഞ്ചെണ്ണം, ആറെണ്ണം മൊത്തം
അഞ്ചെണ്ണം. അപ്പൊ മൊത്തം ആറെണ്ണമാണ്. പക്ഷെ ഇവനുള്ള കാരണം എല്ലാവരും അതിനകത്ത് കയറുന്നില്ല, കയറുന്നില്ലല്ലേ?
ചേർന്നില്ല.
ഓ ശരി ശരി. അപ്പൊ നിങ്ങൾ ഈ പ്രാവശ്യം എത്ര കുട്ടി ഉണ്ടായിരുന്നു ചേട്ടാ?
അമ്പത്തിനാല് കുട്ടി.
അമ്പത്തിനാല്. ഈ അമ്പത്തിനാല് കുട്ടി എടുക്കാൻ വേണ്ടി ഈ പ്രാവശ്യം എത്ര അടുത്ത് കറങ്ങി?
ഒരു ഒമ്പത് മാർക്കറ്റിൽ കയറി.
ഒമ്പത് മാർക്കറ്റിൽ കയറിയിട്ടാണ്. എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ?
പതിനൊന്ന് ദിവസം ഉണ്ടായിരുന്നു.
പതിനഞ്ച് ദിവസം ഉണ്ടായിരുന്നു. ഇപ്പൊ മാർക്കറ്റിൽ ഇപ്പൊ സാധാരണ എല്ലാവരും പറഞ്ഞിട്ടുള്ള ഏറ്റവും കൂടുതൽ കുട്ടികൾ വരുന്നത് മാർക്കറ്റിലാണ്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിട്ടും. പക്ഷെ എന്നാലും ഇതുപോലുള്ള സാധനങ്ങൾ വളരെ കുറവാണ്,
വളരെ കുറവാണ് ഇപ്പോൾ കുട്ടികൾ, പൊതുവേ മൊത്തത്തിൽ കുറവാണ്.
കുറവാണല്ലേ? ശരി ശരി. അപ്പൊ ഈ ഒരു കുട്ടി നിൽക്കുന്ന ഇതിന് തീരെ ഏറ്റവും ഇത്രയും വലിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെന്ന് പറയുമ്പോൾ എല്ലാവരും നോക്കുന്ന ഒരു വയറാണ് എനിക്ക് നോക്കി.
വയറില്ല, വയറില്ല.
സാധാരണ വയറ് ചാടി കിടക്കുന്നത് നോക്കി, വയറോ കാര്യങ്ങളൊന്നുമില്ല, ഇല്ല.
നല്ല കാൽപ്പൊക്കമുണ്ട്, നല്ല തല
ഉം കൊമ്പൊന്നും ചാടിയിട്ടൊന്നുമില്ലല്ലേ?
ഇല്ല.
എല്ലാം ചെറിയ കൊമ്പ് തന്നെയാണ്. സാധാരണ ഈ ഒരു തൂക്കം വരുമ്പോൾ അത്യാവശ്യം വലിയ കൊമ്പായി പോകുന്നത് പോകുന്നത് മടങ്ങി പോകുന്നത് നോക്കി.
വലിയ കൊമ്പായി പോവും, മടങ്ങി പോവും.
വലിയ പ്രായമില്ലെന്ന് തോന്നല്ലോ, പ്രായമില്ല.
പ്രായമില്ല, ഒരു വയസ്സിൻ്റെ മുകളിലേക്കുള്ളൂ, അത്ര ഉണ്ടാവുള്ളൂ.
ആ ഒന്നോ ഒന്നേകാല് കാണുമായിരിക്കും അല്ലേ? അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ? ഓ ശരി. ഇതാണ് ഇതാണ് ഐറ്റം. നോക്കിയാ വയറ് കാലിയായിട്ട് തന്നെ കിടക്കുന്നത്. ഇപ്പൊ രാവിലെ എത്തിയല്ലേ ഉള്ളൂ ഇത്?
എത്തിയുള്ളൂ, അഞ്ചര ആറ് മണിക്കിലൂടെ ഇറങ്ങിയുള്ളൂ.
ഒരു ഫീഡിങ്ങും ഇല്ല, കൈയോടം കൊടുത്തേക്കുക.
ഒന്നും കൊടുത്തിട്ടില്ല. ആ
അവർക്കതാ നല്ലത് അല്ലേ?
ആ നമ്മളങ്ങനെയാണ് കൊടുക്കണേ.
കൊടുക്കുന്നത് എല്ലാ കുട്ടികളെ അല്ലേ?
ആ
ഓ ശരി. ഇത് കണ്ടത് ഏതാണ്ട് സെപ്പറേറ്റ് ആയിട്ട് മോറാക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
അതെ.
ഓക്കെ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോ ഉള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതൊരു ഒന്നേകാൽ വയസ്സ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു. കാരണം കൊമ്പൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി വാളറക്കോ ഹൈറ്റ്.
ആ
ഒന്നുകൂടെ നന്നായിട്ട് ഒന്ന് ഹൈറ്റ് ഒന്ന് കാണിച്ച്, ഇത്രയും ഹൈറ്റ് നോക്കിക്കോണേ. തലപ്പൊക്കം തല അവിടെ കെട്ടിയിട്ടേക്കോട്ടോ. അതുകൊണ്ടാ നോക്കിയാ ബോർഡ് ഹൈറ്റ് നോക്കിയാ എന്നാ ഹൈറ്റാ നോക്കി, നല്ല നീട്ടം. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നില. അപ്പോൾ ഒരു അടുത്ത ഒരു പെരുന്നാളിന് കൺഫേം ആയിട്ട് ഇതിനെ വേണേൽ കൊടുക്കാം അല്ലേ?
ആ ഇപ്പൊ പെരുന്നാളെ കൊടുക്കാം, പക്ഷെ കസ്റ്റമർ കൊടുക്കൂല. രണ്ട് കൊല്ലം വളർത്തി കൊടുക്കും.
ആ അല്ല, രണ്ട് വയസ്സ് വേണമെന്നില്ലേ പെരുന്നാളിന് കൊടുക്കാൻ?
രണ്ട് വയസ്സ് വേണമെന്നുണ്ട്.
വേണമെന്നുണ്ട്. അപ്പൊ അടുത്ത പെരുന്നാൾ എങ്ങനെയായാലും ഒരു അറുന്നൂറ് കിലോ കൺഫേം. അറുന്നൂറല്ല ഏട്ടാ, അറുന്നൂറല്ലേ?
അറുന്നൂറല്ല, അല്ല,
ഇപ്പൊ തന്നെ ഒരു മുന്നൂറ് കിലോ ഉണ്ട്. ഇതിപ്പോ പ്രത്യേകിച്ച് ക്ഷീണമൊന്നും മാറാനില്ല ഇതിനല്ലേ?
ഒന്നും മാറാനില്ല.
ഒന്നും മാറില്ല. കൊണ്ടുപോകാൻ നമ്മുടെ ഫുഡ് കൊടുക്കുക അല്ലേ?
ഫുഡ് കൊടുക്കുക.
അത്രയേ ഉള്ളൂ. ഓക്കെ. അപ്പൊ എന്തായാലും അടുത്ത പെരുന്നാളാകുമ്പോഴത്തേ ഒരു വർഷം ഇനി ആ പെരുന്നാളിന് ഇപ്പൊ എട്ട് മാസം കൊണ്ടല്ലോ അല്ലേ?
ഇനി അഞ്ച് അഞ്ച് മാസമുള്ളൂ,
അപ്പോഴത്തേക്ക് എന്തായാലും അറുന്നൂറാവും അല്ലേ?
അപ്പത്തേക്കാവും.
ആ അപ്പോഴത്തേക്കാണ് എന്തായാലും കൊള്ളാം എന്തായാലും. പക്ഷേ ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് കൊടുക്കുന്ന മണ്ടത്തരാണോ? രണ്ട് വർഷം കഴിയും അങ്ങനെ കൊടുക്കണം അല്ലേ?
അങ്ങനെ കൊടുക്കണം. ഇങ്ങനെയുള്ളത് നിർത്തണം.
അതെ, ഇനിയാണ് സാധനം കയറി വളരുന്നത് ആവണേ ഉള്ളല്ലേ?
വളർച്ച ആവണുള്ളൂ, വളർച്ച വന്ന പ്രായം ആവണുള്ളൂ.
ഇതുപോലത്തെ ഒരു പീസ് ഉള്ളായിരുന്നോ?
ഇതുപോലത്തെ ഒന്ന് രണ്ട് നാല് പീസ് ഉണ്ടായിരുന്നു.
നാല് പീസ് ഉണ്ടായിരുന്നല്ലേ? ഓക്കെ.
ഞാൻ വന്ന കുട്ടിയൊക്കെ അതുപോലത്തെ കുട്ടികൾ.
അതുപോലെ ഇതാണ് ഈ വരുന്നല്ലേ? ഓ ശരി. ആ ആ ചേട്ടാ എന്നെ കാണിച്ചു.
ഇതെല്ലാം അതുപോലെ തന്നെ. അതിനേക്കാൾ ഇത് എത്ര തൂക്കമുണ്ട് ഇതിന്?
ഇത് ഇരുന്നൂറ്റി മുപ്പത് കിലോ.
ഇരുന്നൂറ്റി മുപ്പത് വിലയുള്ളൂ. നോക്കി. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ ചെറിയ കുട്ടികളല്ലേ?
ചെറിയ കുട്ടികൾ, സെയിം തന്നെ, ക്വാളിറ്റി സെയിം തന്നെ,
ചെറിയ ഇതേ സ്ട്രക്ചർ തന്നെയുള്ള സെയിം സെയിം ക്വാളിറ്റി തന്നെ. ഓക്കെ, തൂക്കം കുറവല്ലേ?
തൂക്കം കുറവ്.
തൂക്കം കുറവ്. ഓക്കെ ഓക്കെ. ഇത് എങ്ങോട്ട് പോകുന്ന ചേട്ടാ ഇതെണ്ണ?
ഇത് അഞ്ചെണ്ണം മാഞ്ഞാലി, ഒരെണ്ണം യു സി കോളേജ് ആലുവ,
ആ മാഞ്ഞാലി. ആ ആലോ അല്ലേ? ഓക്കെ, അപ്പൊ എറണാകുളത്ത് തന്നെയാണ് പോകുന്നത് അല്ലേ?
എറണാകുളം തന്നെ നമ്മുടെ.
ഓക്കെ, നമ്മളിപ്പോ കണ്ട ആ വലിയ പോത്തിന്റെ അതേ ക്വാളിറ്റിയുള്ള ചെറിയ പോത്ത് നോക്കൂ. അതേ സ്ട്രക്ചർ, അതുപോലെ തന്നെ നല്ല നീട്ടം, അതുപോലെ തന്നെ നല്ല ഹൈറ്റ്, നല്ല വാലിറക്കം, പ്രായം കുറവാണ്. അതിന്റെയാണ് ഈ ഒരു ചെമ്പൻ പൂടൊക്കെ അല്ലേ?
പ്രായം കുറവാണ്, ഒട്ടും പ്രായം കുറവാണ്.
പ്രായം കുറവുള്ളതാണ്, തീരെ പ്രായം കുറവാണ്. ഒരു എട്ട് മാസം പ്രായം കാണുമായിരിക്കും അതിന്റെ ആ ഒരു ചെമ്പൻ പൂടയും കാര്യങ്ങളും. ഓക്കെ, ഈ ആദ്യം കണ്ട ആ വലിയ പോത്തിന്റെ കൂട്ട് തന്നെയുള്ള പോത്തുകളാണ് ബാക്കി ഈ ചെറുതെല്ലാം തന്നെ. അതിന്റെ പ്രായത്തിനനുസരിച്ചുള്ള കൊമ്പും വാലിറക്കവും കാര്യങ്ങളും എല്ലാം തന്നെയുള്ള ഇതുപോലുള്ള പോത്തുകളെയാണ് നമ്മൾ ശരിക്കും എടുക്കേണ്ടത്. നോക്കി, ഈ ചെറുതൊക്കെ എന്നാ തൂക്കമുണ്ട് ചേട്ടാ?
നൂറ്റി എഴുപത്തി ഉണ്ട്, നൂറ്റി നാൽപ്പത്തഞ്ചുണ്ട്, ഇരുന്നൂറ്റി പത്തിൽ പതിനേഴുണ്ട്.
ആ അങ്ങനെയുള്ള അല്ലേ? അങ്ങനെ. ഓക്കെ, പല വെയിറ്റിലുള്ള ആൾ. ആറ് പോത്തിനെയാണ് ഇപ്പോൾ രാവിലെ വന്ന ഒരാൾ കൊണ്ടുപോകുന്നത് കേട്ടോ. ഇതെല്ലാം കയറും ചേട്ടാ? അത് അഞ്ചര കയറുള്ളല്ലേ?
അഞ്ചെണ്ണം കയറുള്ളൂ.
ഓ ശരി.
സാധാരണ ഒമ്പതെണ്ണം കയറുന്ന വണ്ടി തന്നെ, നമ്മുടെ വണ്ടി തന്നെയാണ്.
നമ്മുടെ വണ്ടിയല്ലേ? നമ്മുടെ ഫാമിന്റെ വണ്ടിയല്ലേ? ഓ ശരി.